എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിക്രം കാർത്തികയുടെ തലക്കെട്ടടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ രക്ഷപ്പെട്ടു പോകാന്ന് വിചാരിച്ചില്ലേടി, നിന്നെ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ലേടി എന്ന് പറഞ്ഞുകൊണ്ട് തലയടിച്ച് പൊട്ടിച്ചിട്ട് വിക്രം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ബാക്കി ഗുണ്ടകൾ അവിടെ നിപ്പുണ്ടായിരുന്നു. പിന്നീട് അവന്മാര് എന്തായ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് അവിടെ, ഇനിയിപ്പോ കുഴപ്പമില്ല, കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂർ അതിനുശേഷം ഞങ്ങൾ ആള് വടിയായി പോയിക്കോളും, രക്തം വാർന്ന് അവൾ അവിടെ കിടന്ന് മരിച്ചോളും, വാ എല്ലാം കിട്ടിയല്ലോ അല്ലേ, എല്ലാം എടുത്തല്ലോ എന്നൊക്കെ ചോദിക്കണം, എല്ലാം ഓക്കെ എന്നാ പോയേക്കാന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവന്മാരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നല്ല ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ട് കല്യാണി ചാടി എഴുന്നേക്കുവാണ്. പെട്ടെന്ന് കിരണി ചോദിച്ചു, എന്താ കല്യാണി എന്താ കാര്യം ചോദിക്കുക. ഞാനൊരു ദുസ്വപ്നം കണ്ടെന്ന് പറയാണ്. എന്ത് സ്വപ്നം? അതെ, കാർത്തികേച്ചിക്ക് ഒരു അപകടം പറ്റിയ സ്വപ്നം കണ്ടെന്ന് പറയാ. അത് നീ ഓരോന്നൊക്കെ ചിന്തിച്ച് കിടന്നിട്ടായിരിക്കും, നീ കിടന്നുറങ്ങാൻ നോക്കാൻ പറയണ. കിരണേട്ടാ എനിക്കെന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, എന്തോ കാർത്തികേച്ചിക്ക് എന്തോ അപകടം പറ്റാൻ പോകുന്ന കണക്ക്. അതെ, നീ വെറുതെ ഓരോന്നൊക്കെ ചിന്തിച്ചിട്ടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയണം. ദേ കിരണേട്ടാ, ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്ന എനിക്ക് നല്ല സംശയമുണ്ട്. നമുക്ക് കാർത്തികേച്ചിനൊന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ കാർത്തികയെ വിളിക്കുവാണ് കല്യാണി. 2-3 വട്ടം വിളിച്ചിട്ട് കോൾ എടുത്തില്ല, കോൾ എടുക്കുന്നില്ലോ എന്ന് പറയണം. നീ ഒന്ന് സമാധാനപ്പെട്, എന്നാലും കിരണേട്ടാ എനിക്കെന്തോ പേടി, നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഈ സമയത്തോ, സമയം എന്തായെന്ന് 1 മണിയായെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല കിരണേട്ടാ, വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കാർത്തികയുടെ വീട് ലക്ഷ്യമാക്കി നീങ്ങുവാണ്. അങ്ങനെ വീണ്ടും അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് ഗേറ്റൊക്കെ തുറന്നു നടക്കുന്നുണ്ട്. ഇതെന്താ കാർത്തികേച്ചി ഗേറ്റ് അടയ്ക്കാതെ കിടന്ന് ഉറങ്ങാറില്ലല്ലോ, ആരോ അകത്ത് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നേന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നും വരത്തില്ല എന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും ഫ്രണ്ട് വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. കതകെ പോയി മുട്ടുവാണ്. ആദ്യം കോളിംബെല്ലടിച്ചു, കോളിംബെല്ലടിച്ചിട്ട് കതക് തുറന്നില്ല, പിന്നെ കതകെ മുട്ടുവാണ്. പക്ഷേ കാർത്തികേച്ചി വന്ന് തുറക്കുന്നില്ലോ എന്ന് പറയണ. നീ എവിടെയെങ്കിലും പോയോ? നോക്കിക്കഴിഞ്ഞ് മുറ്റത്ത് കാറ് കിടക്കുന്നുണ്ട്, കാറ് കിടക്കുന്നുണ്ടല്ലോ എന്ന് പറയാ. അത് ശരിയാ, പിന്നെ എങ്ങോട്ട് പോയതായിരിക്കും, ഒന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണ. അതാണ് എനിക്ക് മനസ്സിലാകാത്തെ. നമുക്കൊരു കാര്യം ചെയ്യാം, പുറവശത്തോടെ ഒന്ന് പോയി നോക്കാം, അടുക്കള കഥ വഴി ചിലപ്പം അവിടെ എങ്ങാനും തുറക്കാൻ പറ്റിയാലോ എന്ന് ഓർത്തുകൊണ്ട് എന്ത് ചെയ്യണം, അവർ നേരെ പുറവശത്തോടെ ചെല്ലുവാണ്. അങ്ങനെ അടുക്കള കഥ നോക്കിയപ്പോ അടുക്കള കഥ തുറന്നു കിടക്കുന്നു. ഇതേ കിരണേട്ടാ, ഈ വാതിൽ തുറന്നു കിടക്കാന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറുവാണ്. കല്യാണി പറഞ്ഞ ആരോ അകത്ത് കയറിയെന്ന് തോന്നേ, അതല്ലേ കതക് തുറന്നു കിടക്കണമെന്നൊക്കെ പറയാ. അതെങ്ങനെയാ ആരേലും ഒരാളെ വീട്ടിലാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർത്തികേച്ചി ആക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ കയറി ചെന്ന് കഴിയുമ്പോഴത്തേനും ആ കാഴ്ച കാണുന്നേ, രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാർത്തികയെ. ഇത് കണ്ടു കഴിയുമ്പോഴത്തേനും കല്യാണി അലറി വിളിച്ച് കാർത്തികേച്ചി എന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. കിരണം വന്നിട്ട് കാർത്തികയെ കണ്ണു തുറക്കാൻ പറയാണ്. പക്ഷെ കണ്ണു തുറന്നില്ല. കല്യാണി ഇരുന്ന് പൊട്ടിക്കരയുന്ന സമയത്ത് കിരൺ പറഞ്ഞതേ ജീവനുണ്ടെന്ന് പറയാണ്. എടുക്ക് കല്യാണി, പിടിക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൂടിയിട്ട് അപ്പോഴേക്കും പെട്ടെന്ന് വണ്ടിയെടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ചോര നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഈ സമയത്ത് വിക്രം മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കാണ് പ്രകാശന്റെ വരവ് അങ്ങോട്ടേക്ക്. പ്രകാശന്റെ ഒരു കാവി വേഷമൊക്കെ ധരിച്ചിരിക്കുന്നത്, കാവിക്കുള്ള ഷർട്ടും മുണ്ടും ഒക്കെയാണ് ധരിച്ചിരിക്കുന്നത്. ആഹാ, സന്യാസമൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ ഇങ്ങോട്ട് എത്തിയോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോനെ കുറച്ച് തീർത്ഥാടനമായോ, ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളൊക്കെ കയറി ഇറങ്ങിയെന്ന് പറയണം. കയറി ഇറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്റെ മോന് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും വഴിപാടുകളൊക്കെ നടത്തി. പിന്നെ എന്റെ ശത്രുക്കളുടെ നാശം അവർക്ക് വേണ്ടിയിട്ടും കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ പോയതായിരുന്നു പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, ആ അതെന്തായാലും നന്നായി അച്ഛാന്ന് പറയാ. അല്ലടാ മോനെ, നീ എന്താ ഇങ്ങനെയെന്ന് ഇരിക്കുന്നേന്ന് ചോദിക്കണം. എന്താ അച്ഛാ നിന്റെ മുഖത്തെന്താ എന്തോ ഒരു വിഷമമുള്ള പോലെ? വിഷമോ എനിക്കോ? എനിക്കൊരു വിഷമമല്ല, ഞാൻ നല്ല ഹാപ്പി അല്ലേന്ന് പറയണ. അതെ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറണം, നാളെ രാവിലെ തന്നെ ഇവിടുന്ന് വേറൊരു വീട്ടിലേക്ക് മാറണം എന്ന് പറയാ. അതെന്താടാ മോനെ, നീ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയോന്ന് ചോദിക്കും. അതൊന്നുമല്ല, പല പ്രശ്നങ്ങളും ഉണ്ടെന്ന് പറയണം. ഓ, ആ പലിശക്കാരൻ രാജപ്പനെ ഓർത്തിട്ടായിരിക്കൂല്ലേ, അയാളുടെ കാര്യമൊക്കെ ഞാൻ സെറ്റിൽ ചെയ്തു, അയാൾ ഇനി തല പൊക്കില്ല എന്ന് പറയണേ. തല പൊക്കില്ലാന്നോ? അയാൾക്ക് സമനില തെറ്റിയെന്ന് പറയണ. സമനില തെറ്റിയോ? എന്തൊക്കെയാ നീ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണം. അതെ, അവനിട്ടുള്ള പണി കൊടുത്തിട്ടുണ്ട്, അവനിനി തല പൊക്കില്ല, കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. പൈസ കിട്ടിയോ? അതെ, അവന്റെ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവന്റെ തലക്കിട്ട് നാളെണ്ണം ഇട്ട് കൊടുത്തിട്ട് അവന്റെ വീട്ടിൽ നിന്ന് തന്നെ പൈസ മോഷ്ടിച്ചു. അത് വെച്ച് നമുക്കിനി എന്താണെങ്കിലും കുറച്ച് നാളത്തെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി ജീവിക്കാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രകാശം പറഞ്ഞു, എടാ വല്ല കേസും വയ്യാവലിയൊക്കെ വരുവോ, നീ അങ്ങനെ എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ടുണ്ടോ നിൽക്കും. ഏയ്, അങ്ങനെയൊന്നും കാണിച്ചു വെച്ചിട്ടില്ല അച്ഛാ, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് ഇത്ര അവിടെ മാറി എവിടെ ഇച്ചിരി ഉൾപ്രദേശത്തേക്ക് മാറി വേണം നല്ലൊരു അടിപൊളി വീടെടുക്കാനായിട്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നാളെ തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയാം. എടാ മോനെ, ഈ ഒരു സമയത്തിന് വേണ്ടി ഞാനും കാത്തിരുന്നേ. ആ കല്യാണിയുടെ കാർത്തിയുടെ ഒക്കെ മുന്നിൽ നമുക്ക് നല്ല രാജകീയമായിട്ട് ജീവിച്ച് കാണിക്കണ്ടെന്ന് ചോദിക്കും. അത് പിന്നെ വേണ്ട അച്ഛാ, നാളെ നേരം വെളുക്കട്ടെ എന്നൊക്കെ പറയണം. ഈ സമയം കല്യാണിയും കിരണും കൂടെ ആകപ്പാടെ വിഷമിച്ചിങ്ങനെ ഐസുവിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതെ ബ്ലഡ് നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു, തലയ്ക്കടിയേറ്റ് 1 മണിക്കൂറിന് ശേഷമാണ് നിങ്ങൾ രോഗിനെ ഇവിടെ എത്തിക്കണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഞങ്ങൾ ആ സമയത്ത് അവിടെ എത്തിയതുകൊണ്ട് ആ സമയത്ത് അവിടെ എത്തിയത് കൊണ്ടാണ് രോഗി രക്ഷപ്പെട്ടത്, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് ജീവനോടെ കിട്ടത്തില്ലായിരുന്നു, കൃത്യസമയത്ത് തന്നെ നിങ്ങൾ കൊണ്ടുവന്ന് പറയണം. ബ്ലഡ് കുറെ വാർന്നു പോയിട്ടുണ്ട്, തലയ്ക്കാണ് ക്ഷതമേറ്റിരിക്കുന്നത്, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കണ്ണ് തുറന്നു കഴിഞ്ഞാലും ചിലപ്പം പഴയ ഓർമ്മശക്തി ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് കാഴ്ച കണ്ണ് തുറന്നു നോക്കിയാൽ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ചില കേസുകൾ ഇങ്ങനെ കോമയിലൊക്കെ പോയിട്ടുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. കല്യാണിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കല്യാണി പറഞ്ഞു, കിരണേട്ടാ എന്നാലും ഇത് ആരായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക? കിരൺ പറഞ്ഞു, അതാ എനിക്ക് സംശയം, ഒരു പക്ഷേങ്കിൽ കാർത്തിക കുറെ ശത്രുക്കൾ ഉള്ളതാണോ എന്ന് ചോദിക്കണം. ഏയ് അങ്ങനെയുള്ളതായിട്ടൊന്നും ചേച്ചി പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേങ്കിൽ ഉള്ള ഒന്ന് രണ്ട് പേരെ അറിയാലോ, ഒരുത്തനകത്ത് പിന്നെ ഒരുത്തൻ വിക്രം, അവനായിരിക്കും ചെയ്തേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെ നമുക്ക് ഉറപ്പിച്ചങ്ങോട്ട് പറയാൻ പറ്റില്ല. ആ കണ്ണ് തുറന്ന് എന്തേലും നമ്മളോട് പറഞ്ഞാൽ മാത്രമേ നമുക്കത് അറിയാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, വിക്രമാണ് ഇത് ചെയ്തെങ്കിൽ അവനെ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല, അവനിട്ടുള്ള പണി കൊടുത്തിരിക്കൂന്ന് പറയണം. അവനിനി ഒരിക്കലും ജീവനോടെ അവന് ഭൂമിക്ക് മീതെ കാണത്തില്ലെന്നൊക്കെ പറയണ. കുറെ കാലമായി ക്ഷമിക്കുന്നൊക്കെ പറയണ. കല്യാണി പറഞ്ഞു, കാര്യം പറഞ്ഞ എന്റെ ചോരയൊക്കെ തന്നെയാണ്, പക്ഷെ അവനെ വെറുതെ വിടല്ലെന്ന് പറയണ. അവനാ ഇത് ചെയ്തെങ്കിൽ അവനിട്ടുള്ള പണി കൊടുക്കണം കിരണേട്ടാ. പാവം കാർത്തിയേച്ചി എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ആരെങ്കിലും വീട്ടിൽ നിർത്താനായിട്ട്, എന്നിട്ട് കേട്ടോ? ഇപ്പൊ കണ്ടില്ലേ, ആ ഗംഗാപ്രസാദ് അകത്താന്നുള്ള ധൈര്യത്തിലായിരിക്കും കിടന്നുറങ്ങിയത്, അതായിരിക്കും ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശനം കൂട്ടി വിക്രം ഒരു അടിപൊളി വീട്ടിലേക്ക് ചെല്ലുവാണ്. അല്ലടാ മോനെ, ഇത്രയും വലിയ വീടോ? ഇത് 2 നില വീടാണെങ്കിൽ ആണല്ലോ എന്ന് പറയണം. അതേ അച്ഛാ, ഞാൻ പൈസയൊന്നും നോക്കിയില്ല, ഒരു വീടം എടുത്തെന്ന് പറയണം. എടാ ഇതിന് കുറെ പൈസ ആകത്തില്ലേ? അതൊന്നും കുഴപ്പമില്ലെന്നേ, എത്ര രൂപയാണേലും കുഴപ്പമില്ല, പൈസയൊക്കെ ഉണ്ടല്ലോ. എടാ ആ രാജപ്പൻ്റെ നിന്ന് കിട്ടിയ പൈസയല്ലേ ഉള്ളൂ. എൻ്റെ അച്ഛാ, അയാളുടെ കിട്ടിയ കയ്യിൽ നിന്ന് എത്ര രൂപ കിട്ടിയെന്ന് ഓർത്തണ്ട, അയാളെ പിശുക്കനല്ലേ, വീട്ടിലധികം പൈസ വെച്ചോണ്ടിരിക്കില്ലെന്ന് അറിയാലോ, അതുകൊണ്ട് അധികം ഒന്നും കിട്ടിയിട്ടില്ല, വേറെ ചില വഴികളുണ്ടായിരുന്നു. എടാ സത്യം പറ, നീ പണ്ടത്തെ പോലെ വല്ല തലക്കടിക്കാനോ അങ്ങനെ എന്തെങ്കിലും പോയോ? എടാ ആ പരിപാടിയൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ദേ ഇനിയെങ്കിലും ഈ മോഷണമൊക്കെ നിർത്തിയിട്ട് നല്ല അന്തസ്സായിട്ട് രാജാവിനെ പോലെ ജീവിക്കണം. എനിക്കാണെങ്കിൽ നീ ആ കല്യാണിയുടെയും കാർത്തികയുടെയും ഒക്കെ മുന്നിൽ അന്തസ്സായിട്ട് ജീവിച്ച് കാണണം, അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹമാന്ന് പറയണേ. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, അതൊക്കെ നടക്കും അച്ഛാ, നമ്മളോട് കളിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഇപ്പൊ അവർക്ക് മനസ്സിലാക്കണം, അതോർത്തിട്ട് അച്ഛൻ പേടിക്കണ്ടെന്ന് പറയണേ. എന്താടാ എന്തേലും വല്ല പ്രശ്നമുണ്ടോ? നീ ആരേലും എന്തേലും ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഹേ അച്ഛൻ എന്താ പേടിയുണ്ടോ എന്ന് ചോദിക്കും. അച്ഛനെ പോലെ എന്തായാലും പേടിച്ചിരിക്കാണ്ട് ഞാൻ ഒരുക്കമല്ല, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, അധികം ഒന്നും പുറത്തേക്ക് പോകണ്ട കേട്ടോ എന്ന് പറയണം. അതെന്താടാ, എങ്ങാനും പോലീസ് പിടിക്കാൻ പറ്റുമോ ചെയ്യുവോ? എടാ മോനെ, എന്തേലും ക്രൂരത ചെയ്തിട്ട് നിന്നെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് നീയല്ലേ ഈ ജീവിതത്തിലുള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് നീ അങ്ങനെയൊന്നും ചെയ്യില്ലേടാ മോനെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, നോക്കാം, അച്ഛൻ അങ്ങോട്ടേക്ക് ചെല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ഇങ്ങനെ പ്രകാശൻ ആലോചിക്കുക, ദൈവമേ ഇനി അവനെ പോലീസ് വന്ന് പിടിക്കുവോ? ഇവനീ മോഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതിന്റെ പേരിൽ അങ്ങനെ പിടിക്കപ്പെട്ട നാണക്കേട് വേറെ, അതിനേക്കാൾ ഉപരി തനിക്ക് തന്റെ മകനെ നഷ്ടമാവും. അതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു പ്രകാശന്. ഈ സമയത്ത് കിരണും കല്യാണിയും കൂടെ ICUവിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ അവർ കണ്ണു തെളിച്ചിട്ടുണ്ടെന്ന് പറയാണ് കാർത്തിക. അത് കേട്ട ഉടനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ കാർത്തിക കിടക്കുന്ന കാഴ്ച കണ്ടേ. ഇത് കണ്ടു കഴിഞ്ഞപ്പം കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. ദൈവമേ ചേച്ചി കണ്ണ് തുറന്നല്ലോ, ഒരപകടം കൂടാതെ രക്ഷപ്പെട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് എന്നിട്ട് ചോദിച്ചു, എന്താ ചേച്ചി സംഭവിച്ചേ, ഇതാരാ ചേച്ചിയോട് ചെയ്തേന്ന് ചോദിക്കണം. ഇത് അവനാണ്, ആ വിക്രം അത് ചെയ്തേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരണും കല്യാണിയും ഞെട്ടിപ്പോയി. അവരിത്രയ്ക്ക് പ്രതീക്ഷയില്ല, അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു എന്നാലും ഇത് ചെയ്യുമെന്ന്, അവനാ ചെയ്തേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെയാണോ? അവനെ വെറുതെ വിടത്തില്ല, ഞാൻ ആരാന്നവനെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ചേച്ചിയോട് എത്ര വട്ടം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് തന്നെ അവിടെ കഴിയണ്ടെന്ന്, ഇപ്പൊ കണ്ടില്ലേന്ന് ചോദിക്കണം. സാരമില്ല, എനിക്കൊന്നും സംഭവിച്ചില്ലായിരുന്നല്ലോ, നിങ്ങൾ കൃത്യസമയത്ത് തന്നെ എത്തിയില്ലേ, എത്തിയില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ പറയണം. ചേച്ചി പേടിക്കണ്ട, ചേച്ചിക്ക് ഇനി ഒന്നും സംഭവിക്കില്ല, ഞങ്ങൾ ബാക്കി നോക്കിക്കോളാം, ചേച്ചി ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാർത്തിയെ സമാധാനിപ്പിക്കുകയാണ്. ചേച്ചി ജീവനോടെ ഞങ്ങൾക്ക് കിട്ടിയല്ലോ, അത് തന്നെ ഞങ്ങളുടെ ഒരു ഭാഗ്യമെന്നാണ് ഞങ്ങൾ കരുതുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാർത്തിയെ ആശ്വസിപ്പിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല കല്യാണി, വിക്രമാണ് ചെയ്തിരിക്കുന്നത്, അവനിട്ടൊരു പണി കൊടുക്കണ്ടേന്ന് ചോദിക്കും. അവനിനി ഒരിക്കലും ഏക്കാത്ത വിധത്തിലൊരു പണി, ഒന്നും രണ്ടും തവണയല്ല. എന്റെ സോണിയുടെ ഭർത്താവ് ആൽബിനെ ഉപദ്രവിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം ഞാൻ അവനെ വെറുതെ വിട്ടാ, പക്ഷെ ഇനി എനിക്കത് ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അങ്ങനെ കിരണ ശപഥം എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനി വിക്രത്തിന്റെ നെഞ്ചത്ത് റീത്ത് വെക്കും ഉറപ്പായിട്ടും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.